ഞാൻ ഒരു 3 കഫ്താൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഈ കാണുന്ന ഗ്രീൻ ഉണ്ടല്ലോ, ഞാൻ ഗ്രീൻ ആയിരുന്നില്ല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന, വൈറ്റ് ആണ്. ഞാനത് ഇട്ടിട്ട് നിങ്ങൾ കാണണം, ഒരു പക്ക Hallmark കച്ചറ കൂതറ ലുക്കായിരുന്നു. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണ രണ്ടെണ്ണം ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ള കഫ്താൻസ് ആണ്. കാര്യം ഇത് സൂപ്പർ കംഫർട്ടബിൾ ആണ്, ഭയങ്കര അടിപൊളി സാധനമാണ്. കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇട്ട് കഴിയുമ്പോഴെങ്കിലും ആ ഒരു നെയ് പോലത്തെ സാധനം, ക്രീപ്പ് മെറ്റീരിയലാണ്, ഭയങ്കര അടിപൊളി മെറ്റീരിയലാണ്. ആൻഡ് ഇട്ട് കഴിയുമ്പോഴുള്ള ഫീലും സൂപ്പർബാണ്, ലൂസായിട്ട് നല്ല ഒഴുകി കിടക്കുന്ന സാധനമാണ് കേട്ടോ. ഇനി ഇതും അതും തമ്മിലുള്ള വ്യത്യാസം നടുവിലൊരു കെട്ടുണ്ട് ഗൈസ് ഇതിന്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ ക്രീപ്പ് മെറ്റീരിയലാണ്. ഇതിന്റെ രണ്ടിന്റെയും സൈസ് വരുന്നത് സ്മോൾ തൊട്ടിട്ട് 4XL വരയ്ക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് ആർക്കും ഇടാൻ വേണ്ടി പറ്റും. ഇനിയാണ് നമ്മുടെ Hallmark കൂതറ സാധനം വരുന്നത്. ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന സാധനം വൈറ്റ് ആണ്, അത് ഗ്രീൻ വന്നത് കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാഞ്ഞ കഴുത്തിലൊരു ബോ ഉണ്ട്, അത് എക്സാക്ട് ഒരു മാക്സി ഫീൽ കൊണ്ടുവന്നു ഇതിന്. ആൻഡ് ഇതൊന്നും അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞ വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഒരു രീതിയിൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും ബാക്കി രണ്ട് പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. ബൈ.